എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പാല തൊടുപുഴ റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ മാറി, അത് PW റോഡാണ്. ആ റോഡിലൊരു 30 സെന്റ് സ്ഥലമാണ് പരിചയപ്പെടാൻ പോകുന്നത്. അത് വീട് വെക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. അതൊന്ന് കണ്ടു നോക്കാം. PW road തീർന്നു നടക്കുന്ന സ്ഥലമാണ്. ഒരു 30 സെന്റ് സ്ഥലമുണ്ട്. ഇതിന് 2 രൂപ വെച്ചാണ് വില ചോദിക്കുന്നത്. ബസ് റോഡ് തീർന്ന് നടക്കുന്നതാണ്. ഹൈവേയിലോട്ട് ഇവിടുന്ന് 1 കിലോമീറ്റർ 800 മീറ്ററേ ഉള്ളൂ. പള്ളിയിലേക്ക് പോകാനും 800 മീറ്റർ ദൂരമേ ഉള്ളൂ. എല്ലാ സൗകര്യത്തോടു കൂടി കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. വീട് പണിയാൻ നല്ല പറ്റിയൊരു പ്ലോട്ടാണ്. ഓക്കെ, ഈ പ്ലോട്ടിന് വില ചോദിക്കുന്ന സെന്റിന് 2 ലക്ഷം രൂപയാണ് ചോദ്യം. താല്പര്യം ഉള്ളവർ ഇതിന്റെ അടി നമ്പർ കൊടുത്തിട്ടുണ്ട്. വില ചോദിക്കുന്നുള്ളൂ. ഈ കിണർ കുത്തിയാൽ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്നതാണ്. അതിന്റെ തന്നെ കിണർ വെള്ളം ഉള്ളതാണ്. എന്നാൽ നമ്മൾ ഈ പ്ലോട്ടിലേക്ക് വരുമ്പോഴത്തേനും അതിന്റെ അകത്ത് കിണർ കുത്തിയാൽ ഇഷ്ടംപോലെ വെള്ളം കിട്ടും. മറ്റുള്ള സൗകര്യം എല്ലാം ഉണ്ട്. ഇത് ബസ് റോഡാണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ബസ് റോഡാണ്. അതിന് വില ചോദിക്കുന്നത് 2 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ള അടി നമ്പർ കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെടുക. Thank you.